നിങ്ങളുടെ കുട്ടിക്ക് വിഷം മേടിച്ചു കൊടുക്കാൻ നിങ്ങൾ ഒരിക്കലും തയ്യാറാവത്തില്ല. അത്തരത്തിൽ, അതായത് നമ്മളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാം വിഷരഹിതമാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുവരുത്താൻ പറ്റത്തുമില്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? അത്തരത്തിൽ ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോം നമുക്ക് തിരഞ്ഞെടുക്കാം. അതാണ് ഈറ്റ് റൈറ്റ് ഈറ്റ് വെൽ. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെയുള്ള ഓരോ പ്രൊഡക്റ്റിനും അതിൻ്റെതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. ഒരു കെമിക്കലും ഇല്ല എന്ന് കമ്പനി ഉറപ്പ് തരുന്ന പ്രൊഡക്റ്റുകളാണ് നമുക്കെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് നമുക്ക് പറയാം, നേന്ത്രക്കായ പൊടി, കണ്ണങ്കായ പൊടി, അങ്ങനെയുള്ള പ്രോഡക്റ്റുകളെല്ലാം തന്നെ നിങ്ങൾക്ക് വാങ്ങിച്ചു നോക്കാവുന്നതാണ്. കളറോ ടേസ്റ്റോ ന്യൂട്രീഷൻ വാല്യൂ ഒട്ടും മാറാതെ തന്നെ ഉണക്കി പൊടിച്ച് നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുകയാണ്. അത്തരത്തിൽ നിങ്ങൾ ഒരുപാട് മാൾട്ടുകളും കാര്യങ്ങളുണ്ട്, നെയ്യുണ്ട്, അത്തരത്തിൽ ഒരുപാട്, അതായത് കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് എന്ന് പറയാൻ കാര്യം ഒരുപാട് ഐറ്റംസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് കേട്ടോ. പിന്നെ അച്ചാറുകൾ, നമ്മളിപ്പോൾ വലിയവർക്ക് കഴിക്കാനാണെന്നുണ്ടെങ്കിൽ അച്ചാറുകളാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഐറ്റംസ് ഇരിപ്പുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ കമ്പനികളിലും പോയിട്ട് റിസർച്ച് ചെയ്തിട്ട് അവർ കണ്ടാമിനേഷൻ ഒട്ടും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രം എടുത്തു വെച്ചിരിക്കുന്ന പ്രോഡക്റ്റുകളാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ധൈര്യമായിട്ട് മേടിക്കാവുന്നതാണ്. ഓക്കെ.